കാട്ടാക്കട സിനിമയ്ക്ക് പോയാണ്. എപ്പോഴെത്തുമെന്തോ. പതിനൊന്നരയായി. പന്ത്രണ്ട് മണിക്ക് പതിനൊന്നേ മുക്കാലിനെങ്ങാണ്ട് ആറ് ഷോ.
അവനൊന്ന് വിളിച്ച്, അവന്റെ നമ്പർ ഇല്ല നിന്റെ? നീ വിളിച്ചേ.
ഇല്ല ഇല്ല, പോട്ട് പോട്ട്. പുള്ളി ഇപ്പൊ ശരി തിരിച്ചതേ ഉള്ളൂ. പന്ത്രണ്ട് മണിക്ക് മുമ്പ് അവിടെ എത്തിയാൽ മതി. ഏ, പെട്ടെന്ന് വെക്കോ. ആ തിരിച്ചു പോ.
അവ അവ അങ്ങോട്ട് തന്നെ വരുന്നുണ്ടല്ലോ, ഉറപ്പല്ലേ?
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, പൊക്കോ പോ.
കാട്ടാക്കട, ബാലരാമപുരം കാട്ടാക്കട, ഓക്കെ അല്ലേ?
ആ ഇത് ഇത് ബേക്കറി ജംഗ്ഷൻ വഴി കയറി നേരെ പോയിട്ട് ഇടത്തോട്ട് പോയിട്ട് ഇടത്തോട്ട് പോയിട്ട് പിന്നെ വലത്തോട്ട് പോയിട്ട് വലത്തോട്ട്.
നോക്കട്ടെ. ബേക്കറി ജംഗ്ഷൻ, ബേക്കറി ജംഗ്ഷൻ.
ആ അവിടെ കൂടെ ഇങ്ങനെ പോ.
എടാ എടാ, കാട്ടാക്കട എന്നെ പഠിപ്പിക്കല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നിങ്ങളെ പഠിപ്പിക്കാൻ ഞാൻ ആളായില്ലല്ലോ.
വിളപ്പിൽശാല, കാട്ടാക്കട. കേരളത്തിന്റെ മുഖം മോഹൻലാലിന്റെ മുഖം. പിന്നെ കേരള പിറവിയിൽ നമ്മൾ കാണാൻ പോകുന്ന മുഖം മോഹൻലാലിന്റെ മോന്റെ മുഖം. കാട്ടാക്കട തിയേറ്റർ. തിയേറ്ററിന് പേര് ചോദിക്കാൻ വയ്യേ.
അല്ല, പുള്ളി വണ്ടി ഓടിച്ചോണ്ടിരിക്കണേ, പിന്നെ ചോദിക്കാം.
ആ, അവരുടെ അടുത്ത് ചോദിക്കാനല്ല, നീ ഗൂഗിളിന്റെ അടുത്ത് ചോദിക്കാനാ പറഞ്ഞത്. ഗൂഗിൾ യൂസ് ചെയ്യാൻ അറിയത്തില്ല.
ഇതുവഴി പോയാ എടപ്പഴിഞ്ഞി പാങ്ങോട് വഴി ഇത് കാരണം മറ്റേ എവിടെ സ്ഥലം എവിടെ? മറ്റേ
ഉണ്ടായത്
ഗൂഗിൾ മാപ്പ് ഉണ്ടല്ലോ.
ഗൂഗിൾ മാപ്പ് ഇന്നലെ അല്ലേ ഉണ്ടായത്?
ഇന്നലെയാണോ?
പിന്നെ ഞാനും അവനും തമ്മിലെ ബന്ധമേ ഗൂഗിൾ മാപ്പിന് പോലും പിടിക്കാൻ പറ്റത്തില്ല.
ഏ കാട്ടാക്കട എനിക്കറിഞ്ഞോ? എനിക്കറിഞ്ഞൂടാ.
അവൻ ഈ ഗൂഗിൾ മാപ്പ് ഉണ്ടാവുന്നതിന് മുമ്പേ എന്താ പറയാ, ഞാനും അവനുള്ള ആത്മബന്ധമാണ്.
കാട്ടാക്കട തിയേറ്റർ അറിയോ?
എടാ, എന്റെ അനിയൻ കഴിഞ്ഞ
അല്ല, കാട്ടാക്കട തിയേറ്റർ അറിയോന്നാ ചോദിച്ചേ.
തീയാന്ന് നോക്കണ്ട, അവൻ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞാൽ അവൻ വന്നിരിക്കും. ആ,
എനിക്കറിയില്ല, കാട്ടാക്കട എനിക്കറിയത്തില്ല.
കാട്ടാക്കട ഞാൻ കണ്ടുപിടിച്ചോ.
Continue on Pappanamcode Malayinkeezhu Road for two kilometers.
മിന്നാമിന്നിപ്പൂവും തേടി ഇന്ദ്രനീലതാരം വരും ഗാനലോക തീരം.
കാണാൻ പറ്റത്തില്ല.
ആ പാട്ടിടാൻ പറ്റൂ? ആ പാട്ടിടാൻ പറ്റൂ? പത്തര പത്തര കുട്ടിയും പത്തര കുട്ടിയും പത്തര പത്തര
പത്തരയാണ്.
അല്ല പറഞ്ഞു, ആ പാട്ടിട്. മിന്നാമിന്നി നടയിലുണർന്നൊരു മൺതിരിയായവനെരിയുകയല്ലോ നിൻ പ്രിയ നർത്തന വനിയിലുണർന്നൊരു മൺതിരി. എന്തൊക്കെ തേങ്ങ, എന്തൊക്കെ വരികളാണെന്ന്, എന്ത് പ-
പാടിയവർക്ക് തന്നെ അറിഞ്ഞൂടാ എന്നെ.
പിന്നെ വഴി കണ്ടുപിടിക്കുന്നതാണല്ലോ ഏറ്റവും പാട്.
വഴി വഴിയല്ല, വരി വരി വരി.
നിൻസ്വര മണ്ഡപ നടയിലുണർന്നൊരു മൺതിരിയായവൻ എരിയുകയ ഹരിത വൃന്ദാവനം
ഹരിത വൃന്ദാവനം
പ്രണയസുധാമയമോഹന ഗാനം ഹരിമുരളീരവം ഹരിമുരളീരവോ രവോ രവോ രവോ.
പ്രണയിരാതെ നിന്നെ തേടി
നിൻ മറ്റേ വരിയാണല്ലോ.
പ്രണയിനിരാതെ.
പ്രണയനല്ല മാത്രം നൈറ്റ് ലൈഫ് ഉള്ള സ്ഥലമാണ്.
തിയേറ്റർ പറയണ തിയേറ്റർ
ഇവിടെ വന്നേ
നെയ്യാർ ഡാമരാ പൊന്നിട വീട്ടു ഓഹോ പാടി പാടി വണ്ടി ഓടി. ആ കൊള്ളാ പാട്ടാണ്. മാറൂല.
ആ അതാ അവിടെ വണ്ടി ഇടാന്ന്.
Your destination is on the left.
എടാ, എനിക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലം നിന്നാ മതി. ഞാൻ ഇട്ടോളാം വണ്ടി.
അത് തന്നെ പുള്ളി പറഞ്ഞതാ, അങ്ങേ അറ്റത്തിടാൻ.
അതന്നെ, ഇവന്റെ കൊണച്ച ഡയലോഗുകളൊന്നും വേണ്ട. ഏത് നമ്മൾ വണ്ടി ഇട്ട് പോകുമ്പോഴേ ആ നിക്ക് നിക്ക് നിക്ക്.
അവിടെ അല്ല വണ്ടി കുറച്ചുകൂടെ പോണം.
എങ്ങനെ തുടങ്ങും?
ഇത് കേറണ്ട.
ഇത് തന്നെ തുടങ്ങിയില്ല. ഏ
എൻഷോ.